വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം വാണിജ്യ പ്രവർത്തനം തുടങ്ങി ഒരു വർഷത്തിനിടെ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചെന്ന് മന്ത്രി V. N. Vasavan. ഇതുവരെ അറുന്നൂറ്റി പതിനഞ്ച് കപ്പലുകളും പതിമൂന്ന് ദശാംശം രണ്ട് ലക്ഷം ടി യു കണ്ടെയ്നറും കൈകാര്യം ചെയ്ത് നേട്ടങ്ങളോടെ മുന്നേറുകയാണ് തുറമുഖം. അമേരിക്കയും യൂറോപ്പും ആഫ്രിക്കയും ഏഷ്യയും ഉൾപ്പെടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കുള്ള തുടർ സർവീസുകൾ വഴി ലോക മാരിടൈം ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ ഒരു വർഷമാണിതെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മീറ്ററിലധികം നീളമുള്ള നാൽപ്പത്തിയൊന്ന് അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസലുകൾ ബർത്ത് ചെയ്തതടക്കം ഇന്ത്യയിലെ മറ്റേത് തുറമുഖത്തേക്കാളും കൂടുതൽ വലിയ കപ്പലുകളെത്തിയത് വിഴിഞ്ഞത്താണെന്നും മന്ത്രി പറയുന്നു. മുന്നൂറ് മീറ്ററിൽ കൂടുതൽ നീളമുള്ള നൂറ്റി അൻപത്തിനാല് കപ്പലുകളും പതിനാറ് മീറ്ററിലധികം ഡ്രാഫ്റ്റുള്ള നാൽപ്പത്തിയഞ്ച് കപ്പലുകളും ഇതിൽ ഉൾപ്പെടുന്നു. പതിനേഴ് ദശാംശം ഒരു മീറ്റർ ഡ്രാഫ്റ്റുള്ള എം എസ് സി വെറോണയുടെ വരവോടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ആഴമുള്ള കപ്പലെത്തിയ തുറമുഖമെന്ന റെക്കോർഡും വിഴിഞ്ഞം സ്വന്തമാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ എം എസ് സി ഐറീന വരവേറ്റതും എം എസ് സി പലോമയിൽ ഒരൊറ്റ തവണ പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് ടി യു കൈകാര്യം ചെയ്തതും സുപ്രധാനമായ നേട്ടങ്ങളാണ്. പ്രവർത്തന മികവിന്റെ കാര്യത്തിലും വിഴിഞ്ഞം മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് രണ്ട് എന്ന ഉയർന്ന ഗ്രോസ് ക്രെയിൻ റേഷ്യോ കൈവരിക്കാൻ തുറമുഖത്തിന് സാധിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലിയ മദർഷിപ്പുകളിലെത്തുന്ന ചരക്കുകൾ ചെറിയ ഫീഡർ കപ്പലുകളിലേക്ക് മാറ്റുന്ന ട്രാൻസ്ഷിപ്മെന്റ് പ്രവർത്തനങ്ങളാണ് ഇതുവരെ വിഴിഞ്ഞത്ത് നടന്നിരുന്നത്. തുറമുഖ നടത്തിപ്പുകാരായ അദാനി പോർട്സിന് ഇതിൽ നിന്ന് വരുമാനം ലഭിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന് ജി എസ് ടി വിഹിതം മാത്രമാണ് ലഭിക്കുന്ന നേട്ടം. എന്നാൽ കഴിഞ്ഞയാഴ്ച കേന്ദ്ര സർക്കാർ വിഴിഞ്ഞത്ത് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന് അനുമതി നൽകി. ഇനി മുതൽ തുറമുഖത്ത് നിന്ന് ചരക്കുകൾ റോഡ്, റെയിൽ മാർഗത്തിലൂടെ രാജ്യത്തെവിടെയും കൊണ്ടുപോകാം. ക്രൂ ചേഞ്ച് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും തുടങ്ങാൻ കഴിയും. ഇതോടെ സംസ്ഥാനത്തിന് കൂടുതൽ വരുമാനം ലഭിക്കുന്നതിനോടൊപ്പം ലോജിസ്റ്റിക്സ് രംഗത്തും വലിയ മാറ്റങ്ങളും ഉണ്ടാകും. ഈ മേഖലയിൽ പുതിയ നിക്ഷേപ മാർഗങ്ങൾ തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാർ. അതേസമയം തുറമുഖത്തിനെ ദേശീയപാത അറുപത്തിയാറുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണവും ബാലരാമപുരത്തേക്കുള്ള റെയിൽ പദ്ധതിയും എങ്ങുമെത്തിയിട്ടില്ല. റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും ഒരു മാസത്തിനകം പൂർത്തിയാകുമെന്നാണ് സർക്കാർ വിശദീകരണം. കഴിഞ്ഞ മാസം മുതൽ തുറമുഖത്ത് നിന്നും ഗേറ്റ്വേ കാർഗോയുടെ ട്രയൽ റൺ നടത്താൻ ആലോചിച്ചെങ്കിലും റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ സാധ്യമായില്ല. ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കാൻ സാധിക്കാത്തതിനാൽ ബാലരാമപുരം റെയിൽ പദ്ധതിയും കാര്യമായ പുരോഗതി ഉണ്ടാക്കിയിട്ടില്ല. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസന പദ്ധതികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം ജനുവരിയിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിനാണ് തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. ഡിസംബർ മൂന്നിന് വാണിജ്യ പ്രവർത്തനവും തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു. പ്രവർത്തന മികവിന്റെ കാര്യത്തിലും വിഴിഞ്ഞം മുന്നിട്ട് നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് രണ്ട് എന്ന ഉയർന്ന ഗ്രോസ് ക്രേഷൻ റോ കൈവരിക്കാൻ തുറമുഖത്തിന് സാധിച്ചു. വനിതകൾ ഓട്ടോമേറ്റഡ് ക്രെയിനുകൾ നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖമെന്ന സവിശേഷതയും വിഴിഞ്ഞത്തിനുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ മേൽനോട്ടത്തിനൊപ്പം അദാനി വിഴിഞ്ഞം പോർട്ട് ടീമിന്റെ കാര്യക്ഷമമായ പ്രവർത്തനവുമാണ് ഈ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കിയത്.
ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഏവരെയും അഭിനന്ദിക്കുന്നു. ട്രാൻസ്ഷിപ്മെന്റിനൊപ്പം ഗേറ്റ്വേ ചരക്കു നീക്കം കൂടി വൈകാതെ ആരംഭിക്കുന്നതോടെ വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം ഇനിയും വർദ്ധിക്കുമെന്നും കിഴക്കൻ പടിഞ്ഞാറൻ പ്രധാന കപ്പൽപാതകൾക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം ഇന്ത്യയുടെ മുൻനിര ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് കേന്ദ്രമായി വളർന്നുവരികയുമാണ്. ഏറ്റവും വലിയ കപ്പലുകൾ കൈകാര്യം ചെയ്യാനുള്ള സമാനതകളില്ലാത്ത സാഹചര്യം ആഗോള ലോജിസ്റ്റിക്സിലും സമുദ്ര വ്യാപാരത്തിലും ഇന്ത്യയുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തും. വലിയ മദർഷിപ്പുകളിലെത്തുന്ന ചരക്കുകൾ ചെറിയ ഫീഡർ കപ്പലുകളിലേക്ക് മാറ്റുന്ന ട്രാൻസ്ഷിപ്മെന്റ് പ്രവർത്തനങ്ങളാണ് ഇതുവരെ വിഴിഞ്ഞത്ത് നടന്നിരുന്നത്.